ഓണസദ്യയിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണല്ലോ മാങ്ങ അച്ചാർ. സാധാരണ ഞാൻ ഓണത്തിന് ഒരു മാങ്ങയൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് പുരട്ടി വെച്ച് കടുക് വറുത്ത് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കത്തക്ക രീതിയിലായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് കേടാവും. അതുകൊണ്ട് ആളുകൾ കുറവുള്ള വീട്ടിൽ നേരത്തെ നമ്മൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കി കേടാവാത്ത രീതിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഓണം കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം മാങ്ങ അച്ചാർ തയ്യാറാക്കുന്നത്. അതിനായിട്ട് മൂന്ന് മാങ്ങ എടുത്ത് നന്നായിട്ട് കഴുകി വെള്ളമയമെല്ലാം ഒപ്പിയെടുത്ത് തയ്യാറാക്കി കൊണ്ടുവന്നു. ഇതിനെ നമുക്ക് അച്ചാറിൻ്റെ പാകത്തിന് അരിഞ്ഞെടുക്കാം. ഒരുപാട് വലിയ കഷ്ണങ്ങളും ആവരുത്, എന്നാൽ തീരെ അങ്ങ് ചെറുതുമാവരുത്. ആ പരുവത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതാ ഈ കനത്തിൽ ഇതാ ഈ കനത്തിൽ ഓരോന്ന് മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതാ അരിഞ്ഞു വരുമ്പം ഈ കനം ഇതുപോലെ ബാക്കിയുള്ള മാങ്ങയും കൂടെ അരിഞ്ഞുകൊണ്ട് വരാം. നമ്മൾ മാങ്ങ അച്ചാറിന് മാങ്ങ മുറിക്കുമ്പോൾ സാധാരണ നമ്മളിങ്ങനെയാണ് മുറിക്കുന്നത്. അതിന് പകരം നമ്മളിതാ ഈ ഭാഗം ആദ്യം മുറിച്ചെടുക്കുക, പിന്നീട് ഇങ്ങനെ മുറിക്കുക, പിന്നീട് ഇങ്ങനെ മുറിക്കുക, പിന്നെ ഈ ഭാഗം ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് ഭാഗവും ഏകദേശം ഒരേ അളവിൽ തന്നെ കിട്ടും ഏകദേശം. അല്ലെങ്കിൽ ഒരു വശം തീരെ അങ്ങ് ചെറുതായി പോകും. ബാക്കിയുള്ള കഷ്ണങ്ങളും എല്ലാം ഇതുപോലെ അരിഞ്ഞുകൊണ്ട് വരാമേ. നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള, അച്ചാറിന് ആവശ്യമായിട്ടുള്ള, മുളകിനും എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്കങ്ങ് ചേർത്ത് ഇളക്കി വെക്കാം. ഇതിളക്കി ഒരു ഒരു മണിക്കൂറോളം വച്ച് കഴിയുമ്പോൾ ഈ മാങ്ങയിലുള്ള വെള്ളമയം ഇറങ്ങും. എന്നിട്ട് നമുക്ക് അച്ചാറ് തയ്യാറാക്കാം. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് കാണാം. നമ്മൾ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇതാ കാണാമല്ലോ വെള്ളം ഇറങ്ങിയേക്കുന്നത് ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ. ഇനി നമുക്ക് അച്ചാറ് തയ്യാറാക്കാം. അച്ചാർ തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങളും കൂടെ കാണിക്കാം.
ഒരു ടീസ്പൂണ് കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂണ്, സ്വല്പം കൂടുതലുണ്ട്, ഒരു ഒന്നര ടീസ്പൂണോളം കടുക് പൊടി, ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി. അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് എരിവ് ചേർക്കാം. പിന്നീട് വേണ്ടത് സ്വല്പം വിനാഗിരി. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണയൊഴിച്ച് കടുക് വറുത്ത് മാങ്ങ അച്ചാർ തയ്യാറാക്കാം. നമ്മുടെ പാത്രം ചൂടായി വരുന്നു. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ വേണ്ടവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്ന എണ്ണ ഉപയോഗിക്കാം. ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് അച്ചാറ്, ഉപ്പേരി വറക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിത്തുടങ്ങി. നമുക്കിനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഈ എണ്ണയുടെ ചൂടൊന്ന് ചെറുതായിട്ട് കുറഞ്ഞതിന് ശേഷം മാത്രമേ മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, കടുക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറും. അച്ചാറുണ്ടാക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളമയമില്ലാത്ത പാത്രങ്ങളും വെള്ളമയമില്ലാതെ വേണം പൊടികളും മാങ്ങയും എല്ലാം തയ്യാറാക്കിയെടുക്കാനായിട്ട്. പച്ചവെള്ളത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അച്ചാർ പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അച്ചാർ ഒരിക്കലും നല്ലതായിട്ടിരിക്കത്തില്ല. വെള്ളമയം അതുകൊണ്ട് ഇല്ലാതിരിക്കാനായിട്ട് മാങ്ങയാണെങ്കിൽ പോലും കഴുകി തുടച്ചെടുക്കണം വെള്ളമയമില്ലാതെ. ഇതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് ആറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണയുടെ ചൂട് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി മൂത്ത് വരുന്നു. കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമുക്ക് മാങ്ങയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം അങ്ങ് വറ്റുകയും ചെയ്യും, ചൂടൊന്ന് കുറയുകയും ചെയ്യും. ഗ്യാസ് ഓഫ് ചെയ്തിട്ടും കണ്ടോ നല്ല ചൂടാണ്. അല്ലെങ്കിൽ അച്ചാറിൻ്റെ കളർ അങ്ങ് മാറി കറുത്തു പോകും. ഇതാ ഉലുവാപ്പൊടി, കടുക് പൊടി, കായപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി മാങ്ങയുടെ പുളി അനുസരിച്ചാണ്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചേ ഒഴിക്കാവുള്ളൂ. പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് അധികം പുളിയില്ല, സാമാന്യ പുളിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു നാല് സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ചേർക്കാം നമുക്ക്. അങ്ങനെ ഓണസദ്യക്ക് നമുക്ക് മാങ്ങ അച്ചാർ തയ്യാറായി. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണ ഓണമാകുമ്പോഴത്തേക്ക് ഈ അച്ചാർ പാകമാവുകയും ചെയ്യും. നല്ല രുചി ആയിട്ട് നമുക്ക് കൂട്ടാനും പറ്റും, കേടാവത്തില്ല. ഓണം കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും.